അത് ഏത് പ്രാദേശിക നേതാവ് പങ്കെടുത്തത്?
അവരെ സ്വയം വിശേഷിപ്പിച്ച് അങ്ങനെയാണ് പങ്കെടുത്തത്.
അല്ല, ആരെങ്കിലും നിങ്ങൾ മാധ്യമങ്ങൾ നല്ല അന്വേഷണ സാധ്യതയുള്ളവരല്ലേ?
അല്ല, മുൻ മുൻ സുഗു, മുൻ ഏരിയ സെക്രട്ടറി, ഏരിയ കമ്മിറ്റി അംഗം പങ്കെടുത്തു.
ആരാ മുന്ന് പറഞ്ഞാൽ എത്ര കാലത്തെ പഴക്കം മുന്നിന്? ഏ
അതിൽ താങ്കൾ ദേശാഭിമാനി എഴുതിയ ലേഖനത്തിൽ അജിത് എ ഡി ജി പിയുടെ അറസ്റ്റ് വൈ സോറി നടപടി വൈകുന്നതിനെ ന്യായീകരിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് താങ്കളെ പോലെ ഒരു ഒരു മന്ത്രി തന്നെ ഇത് ന്യായീകരിക്കുന്നത്.
അല്ല, അത് എല്ലാവരും വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ. മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്, പാർട്ടി സെക്രട്ടറി വ്യക്തമാക്കിയിട്ടുണ്ട്, ഇന്ന് എൽ ഡി എഫ് കൺവീനർ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്താ നമ്മുടെ സർക്കാർ സംവിധാനമാകുമ്പോൾ ഒരു ഞാനത് ആദ്യത്തെ ദിവസവും വ്യക്തമാക്കിയതാണ്, ഇത് എഴുതിയപ്പോൾ വേറെ രീതിയിൽ എടുത്തെന്നുള്ളൂ. എന്ന് വെച്ചാൽ ഒരു ഉദ്യോഗസ്ഥർക്കെതിരെ മന്ത്രിമാർക്കെതിരെയോ എല്ലാം ആരോപണങ്ങളോ പരാതികളോ എല്ലാം ഉയർന്നു വരാം. അങ്ങനെ വരുമ്പോൾ തന്നെ ആളുകളെ മാറ്റി നിർത്തുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പിന്നെ ഭരണ സംവിധാനം തന്നെ മുന്നോട്ട് പോകാൻ കഴിയില്ല. അടിസ്ഥാനമുള്ള പരാതിയാകാം, അടിസ്ഥാനരഹിതമായ പരാതിയാകാം, പ്രത്യേക താല്പര്യപ്രകാരം പരാതി മാത്രം നൽകുന്നതാകാം. അപ്പൊ അതിലെല്ലാം നമ്മൾ നടപടിയെടുത്താൽ പിന്നെ ഉദ്യോഗസ്ഥ സംവിധാനം ഉണ്ടാവില്ല, അപ്പൊ പിന്നെ ഒരു മുറയിലുണ്ടാവില്ല. അത്തരം പരാതി കിട്ടുമ്പോൾ ആദ്യം പ്രഥമ ദൃഷ്ടിയ കേസുള്ളതാണെങ്കിൽ അത് പരിശോധനയിൽ ബോധ്യപ്പെട്ടാൽ ആളുകളെ മാറ്റി നിർത്തി തുടർ Anweshanam നടത്തും. Anweshanam നടക്കുന്ന കാര്യങ്ങളിലാണെങ്കിൽ കുറ്റക്കാരാണെന്ന് തെളിഞ്ഞാൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ കർക്കശമായ നിലപാട് സ്വീകരിക്കും. ഇപ്പോൾ ഉയർന്നു വന്ന പ്രശ്നത്തിൽ ഒന്ന് തൃശ്ശൂർ പൂരം സംബന്ധിച്ച് മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കി, പത്രസമ്മേളനത്തിലും പറഞ്ഞു, തൃശ്ശൂർ പൊതുയോഗത്തിലും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ടായി. ആ റിപ്പോർട്ട് ഇപ്പോൾ ഏകദേശം ഒരു നിർണായക ഘട്ടത്തിലാണ്. ആ റിപ്പോർട്ട് ആഭ്യന്തര സെക്രട്ടറി കൂടി കണ്ട് വരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അത് പരിശോധിച്ച് എന്താണോ അതിനകത്തുള്ള നിർദ്ദേശങ്ങൾ അത് വിലയിരുത്തി ഗവൺമെന്റ് തന്നെ ഏറ്റവും ഉചിതമായ തീരുമാനമെടുക്കും. അപ്പൊ അതിന് കാത്തിരിക്കുക, അതിനിപ്പോ രണ്ടോ മൂന്നോ ദിവസം കാത്തിരിക്കുക, അല്ലെങ്കിൽ ഒരാഴ്ച കാത്തിരിക്കുക, അതിനപ്പുറത്തേക്ക് അതിന് പോകുമ്പോഴാണ് അത് രാഷ്ട്രീയ താല്പര്യങ്ങളായിട്ട് മാറുന്നത്. ഇതാണ് സർക്കാരിന് സാധാരണഗതിയിൽ ചെയ്യാൻ കഴിയുന്നത്. ഒരു കുറ്റക്കാരും സർക്കാർ സംരക്ഷിക്കുന്നില്ല. എന്നാൽ ആരോപണങ്ങളുടെ പേരിൽ ഒരാളെയും പെട്ടെന്ന് മാറ്റി നിർത്താൻ കഴിയില്ല. ആ കാര്യമാണ് ഞങ്ങളെല്ലാവരും ഒരേ കാര്യം തന്നെ അവരവരുടെ രീതികളിൽ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ കൂടുതൽ
ഇപ്പൊ അൻവറിന്റെ വിഷയം തന്നെ ചോദിച്ചു. അപ്പോൾ ഈ ഇതുവരെ ഇല്ലാതിരുന്ന നടപടി, ഇപ്പൊ തടയണ പൊളിക്കാനുള്ള നടപടികളിലേക്ക് തദ്ദേശ ഭരണവകുപ്പ് പോകുന്നു, പോലീസ് കേസെടുക്കുന്നു.
അല്ല, അത്തരം കാര്യം
അപ്പൊ അത് അൻവർ പറയുന്ന ഒരു ഒരു പരിധിവരെ രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള നീക്കമാണ്. ഇതുവരെ ഉണ്ടാകാതിരുന്ന നടപടി, സി പി എം ഇതുവരെ ചെയ്യാതിരുന്ന നടപടികൾ ഇപ്പോൾ നടപടികളിലേക്ക് ഇപ്പോൾ പോകുന്നത്.
അല്ല അത്തരം കാര്യങ്ങളിൽ ഇപ്പോൾ എനിക്ക് പറയാൻ കഴിയില്ല, പരിശോധിച്ചാലേ പറയാൻ കഴിയില്ല. പക്ഷെ നിങ്ങൾ നോക്കേണ്ട ഒരു കാര്യം, എന്തുകൊണ്ട് ഈ നടപടി എടുക്കുന്നില്ല എന്ന് ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് നിങ്ങളാണ്.
അല്ല, ഇപ്പോഴ ഇപ്പോഴത്തരം നടപടി എടുക്കുമ്പോൾ അതൊരു രാഷ്ട്രീയ പകപോക്കലായിട്ട് വ്യാഖ്യാനിക്കപ്പെടും.
ഇതുവരെ അല്ല അല്ല ഞാൻ പറഞ്ഞത് അല്ല ഞാൻ പറഞ്ഞ ആ ഭാഗത്ത്
പാർട്ടി സെക്രട്ടറി തള്ളിപ്പറഞ്ഞതിന് ശേഷം ഈ നടപടി വരുന്നു എന്നുള്ള രീതിയിൽ
അല്ല
അതെ, അത് രാഷ്ട്രീയ
വ്യാഖ്യാനിച്ചാൽ അതിന് തെറ്റ് പറയാൻ പറ്റുമോ?
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടം പോലെ വ്യാഖ്യാനിക്കാലോ.
പകപോക്കലെന്നാണ് അതിനെ വ്യാഖ്യാനിക്കപ്പെടുന്നത്.
ഞാൻ പറഞ്ഞത് ഈ നടപടികളൊന്നും എടുക്കുന്നില്ല എന്ന് ഇതിന്റെ ഭാഗം ഞാൻ പരിശോധിച്ചിട്ടില്ല, എന്നാലും എനിക്ക് പറയാൻ കഴിയില്ല എന്താണ് എന്നുള്ളത്. ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്ന നിങ്ങളാണ്. ഒരു കാര്യം, ഇപ്പോൾ ഒരു എ ഐ സി സി അംഗം കോൺഗ്രസിനെതിരെ ഒരു പത്രസമ്മേളനം നടത്തി. ഒരു മിനിറ്റ് മാധ്യമ ദൃശ്യമാധ്യമങ്ങൾക്ക് ഒരു മിനിറ്റ് സമയം ഉണ്ടായില്ല കൊടുക്കാനായിട്ട്. സി പി എമ്മിനെതിരെ പറഞ്ഞാൽ എത്ര കൊടുത്തു നിങ്ങൾ?
കൊടുത്തില്ല, ഒരു മിനിറ്റ് അല്ല, അല്ല അങ്ങനെയല്ല.
ആ ഒന്നര മിനിറ്റ് കൊടുത്തു, ശരി. ഞാൻ പറഞ്ഞു, നമ്മളിപ്പോ നിങ്ങൾ രണ്ടര മണിക്കൂറും മൂന്ന് മണിക്കൂറൊക്കെ അല്ലേ ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം വരെ നിങ്ങളിപ്പോ കട്ട് ചെയ്യല്ലേ. ഇപ്പൊ സി പി എമ്മിനെതിരെ വന്നു കഴിഞ്ഞാൽ അതൊരു ആഘോഷം കേരളത്തിൽ പൊതുവേ ഉണ്ട്, മാധ്യമങ്ങളുടെ ഒരു ആഘോഷമുണ്ട്. ഉടൻ തന്നെ ചിലര് പരമ്പരകൾ തുടങ്ങി, പുതിയ വ്യാഖ്യാന നിർമ്മിതികൾ തുടങ്ങിയിട്ടുണ്ട്. ഇതിനകത്ത് പാർട്ടി ഒരേ രൂപത്തിലാണ് പോകുന്നത്. പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്ത് സംസ്ഥാന കമ്മിറ്റിയും ഈ പ്രശ്നം ചർച്ച ചെയ്യുമ്പോൾ ഒരേ നിലപാട് തന്നെയാണ്. ആ നിലപാട് കൂടി ചേരുന്ന സംവിധാനത്തിന്റെ ഭാഗമാണ്. ഇപ്പോൾ ചില പുതിയ പരമ്പരകൾ ആരംഭിച്ചിട്ടുണ്ട്. പാർട്ടിയും സർക്കാരും തമ്മിൽ തർക്കമുണ്ട്, മുഖ്യമന്ത്രിയും സർക്കാരും തമ്മിൽ തർക്കമുണ്ട്, മുഖ്യമന്ത്രിയും നേതൃത്വം തമ്മിൽ തർക്കമുണ്ട് എന്ന പുതിയ പ്രതീതി നിർമ്മാണത്തിന്റെ ശ്രമം പരമ്പരയായിട്ട് ഇന്ന് തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഒരു കാര്യം ഞങ്ങളെല്ലാവരും വ്യക്തമാക്കിയിട്ടുണ്ട്, ഇക്കാര്യത്തിൽ പാർട്ടിക്ക് മുമ്പിൽ യാതൊരു വിധത്തിലുള്ള ആശയക്കുഴപ്പങ്ങളുമില്ല. കാര്യങ്ങൾ ശരിയായ രൂപത്തിൽ പരിശോധിച്ചു. പാർട്ടി ഗവൺമെന്റ് മുൻപിൽ വന്ന പരാതി ഇപ്പോൾ ഇത്രയും ശക്തമായ ആക്ഷേപം ഉന്നയിച്ചാലും അദ്ദേഹം പറഞ്ഞിട്ടുള്ള പരാതികളിൽ ശരിയായ പരിശോധന തന്നെ നടക്കണം എന്നാണ് പാർട്ടിയുടെയും ഗവൺമെന്റിന്റെയും നിലപാട്. അതിൽ കുറ്റക്കാരുണ്ടെങ്കിൽ കർക്കശമായ സമീപനം സ്വീകരിക്കുകയും ചെയ്യും. എന്നാൽ പാർട്ടിക്കെതിരെ, ഇപ്പോൾ മുന്നണിക്കെതിരെ ഇപ്പോൾ വരുന്ന ആക്രമണങ്ങൾ പൊതുവെ കേരളത്തിൽ ഇടതുപക്ഷത്തിന്റെ ഒരു ശക്തമായ നിലപാട്, ഒരു വർഗീയ വിരുദ്ധ മതനിരപേക്ഷ പശ്ചാത്തലം കേരളത്തിൽ നിലനിർത്തി പോകുമ്പോൾ ഏറ്റവും പ്രധാനമാണ്. അതിനെ ദുർബലപ്പെടുത്താനുള്ള ശ്രമം രണ്ട് വിഭാഗത്തിലുള്ള വർഗീയ ശക്തികളും മതമൗലികവാദ ശക്തികളും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ശ്രമത്തിനുള്ള പ്രചാരവേലകൾ കുറെ കാലമായി ഇവിടെ രൂപം കൊണ്ടിട്ടുണ്ട്. ആ പ്രചാരവേലകൾ ചിലത് ഇപ്പോൾ ഉപയോഗിക്കപ്പെടുന്നു, അതിന് ഇപ്പോൾ പുതിയ വ്യാഖ്യാനങ്ങളിലൂടെ വരുന്നു. ഇതിലെല്ലാം സി പി എമ്മിന് ഒരേ നിലപാടാണുള്ളത്. അക്കാര്യം വ്യക്തമാക്കി കഴിഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോ ഈ പ്രശ്നത്തിലും നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ള അതേ നിലപാട് തന്നെയാണ് പാർട്ടിക്കുള്ളത്.
അൻവറിനെ തിരിച്ചറിയാൻ വൈകി.
ഈ R S S A D G P കൂടിക്കാഴ്ചയിൽ തീരുമാനം രാഷ്ട്രീയ തീരുമാനം വൈകുന്നുണ്ടോ സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന്? അല്ലെങ്കിൽ അങ്ങനെ വേണ്ട എന്നുള്ള നിലപാടുണ്ടോ?
രാഷ്ട്രീയ തീരുമാനമല്ലല്ലോ. ഇപ്പോൾ നമ്മൾ കണ്ടല്ലോ പല ഉദ്യോഗസ്ഥന്മാർ എന്തിനു കണ്ടു, അതാണ് കണ്ടോ എന്നുള്ളതല്ല, എന്തിനു വേണ്ടിയാണ് കണ്ടിട്ടുള്ളത്. അതിപ്പോ സംഘർഷങ്ങൾ ഉണ്ടാകുമ്പോൾ ആളുകളെ കണ്ടെന്ന് വരാം, മീറ്റിങ്ങുകൾ നടത്തിയെന്ന് വരാം. അതെന്തിനു വേണ്ടിയാണ് എന്നുള്ളത് ഉൾപ്പെടെ പരിശോധിക്കുകയാണല്ലോ. ആ പരിശോധനയിൽ തെറ്റായ എന്തെങ്കിലും ഉണ്ടെന്ന് കണ്ടാൽ അപ്പോൾ ഒരു നിലപാട് സ്വീകരിക്കും. നമ്മൾ കാണേണ്ടത് ഇപ്പോൾ കേരളത്തിലെ പോലീസ് ഹിന്ദുത്വവൽക്കരിക്കപ്പെടുന്നതാണ്. ഇതൊരു നിർമ്മിതി കുറച്ചു കാലമായിട്ട് ചില സംഘടനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ബോധപൂർവമാണ്. സി പി എമ്മിന് മതന്യൂനപക്ഷങ്ങൾക്കിടയിലുള്ള പിന്തുണ അതിനെ ദുർബലപ്പെടുത്താനാണ് ആ ശ്രമം നടത്തുന്നത്. നമ്മുടെ സമൂഹത്തിൽ ആർ ബി ജെ പിക്ക് ഇത്തിരി സ്വാധീനം കൂടിയിട്ടുണ്ട്, മറ്റാളുകൾക്ക് സ്വാധീനമുണ്ട്, മുസ്ലിം പേരിൽ പറയുന്ന മതമൗലികവാദ സംഘടനകൾക്ക് സ്വാധീനമുണ്ട്. ഇതിന്റെ ഏറ്റക്കുറച്ചിലുകൾ പോലീസ് ഉൾപ്പെടെ എല്ലാ ഭരണ സംവിധാനങ്ങളിലും സാന്നിധ്യത്തിൽ കാണാൻ കഴിയും. കാരണം ഈ സമൂഹത്തിൽ നിന്നാണല്ലോ റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. അപ്പൊ അത്തരം ആശയങ്ങളുള്ള ആളുകൾ ഇതിനകത്തെല്ലാം വരും. എന്നാൽ നിലപാടെവിടെ? യു ഡി എഫിന്റെ കാലഘട്ടത്തിൽ പോലീസിനെ നയിച്ചയാൾ പിന്നീട് ഞങ്ങൾ മാറ്റിയപ്പോൾ യു ഡി എഫ് ഉൾപ്പെടെ പിന്തുണച്ചയാൾ ബി ജെ പിയുടെ പ്രധാന ആളായില്ലേ? സിവിൽ സർവീസ് പലരും പോയില്ലേ പോലീസ്? അപ്പോൾ ആ ഇത് ഇന്ത്യയിലും നടക്കുന്നുണ്ട്, പലയിടത്തും നടക്കുന്നുണ്ട്. അത് കുറവാണ് കേരളത്തിൽ. ഇപ്പൊ ജഡ്ജിമാരുടെ തന്നെ സമ്മേളനം വിളിച്ചേർത്ത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തല്ലോ. പക്ഷെ നയം നിലപാട് എങ്ങനെ സ്വീകരിക്കപ്പെടും? അതാണ് ഇപ്പൊ ആലപ്പുഴയിൽ കൊലപാതകം ഉണ്ടായി, പാലക്കാട് കൊലപാതകം ഉണ്ടായി. അത് പടരാതെ കലാപങ്ങളിലേക്ക് പോകാതെ കേരളത്തിൽ അതിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞത് പോലീസിന്റെയും ഭരണ സംവിധാനത്തിന്റെയും മതനിരപേക്ഷ നിലപാടാണ്. ഈ കഴിഞ്ഞ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി വന്നതിന് ശേഷം കേരളത്തിൽ ഒരു വർഗീയ കലാപം പോലും ഉണ്ടാകാതെ പോയത് എന്തുകൊണ്ടാണ്? അത് ഈ മതനിരപേക്ഷ നിലപാടാണ്. അപ്പൊ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടത് രാഷ്ട്രീയമായി ദുർബലപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തിക്കോളൂ, മാധ്യമങ്ങൾ വേണമെങ്കിൽ അതിൽ പങ്കുചേർന്നോളൂ, അല്ലെങ്കിൽ മാറി നിന്നോളൂ. എന്തായാലും നമ്മുടെ നാട്ടിലുള്ള മതനിരപേക്ഷ അന്തരീക്ഷത്തെ ദുർബലപ്പെടുത്താനുള്ള ശ്രമം, അതിനെ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി പ്രതിരോധിക്കേണ്ടതുണ്ട്.
ഈ Anweshanam നടത്തുന്ന സാവകാശം വേണ്ടി വരുന്ന കാര്യം എന്തുകൊണ്ട് സി പി ഐക്ക് പോലും ബോധ്യപ്പെടുന്നില്ല? ഇന്നലെ വരെ സി ഇന്നലെ പോലും ആവശ്യപ്പെട്ടിരിക്കുന്നു എ ഡി ജി പി ആ സ്ഥാനത്ത് മാറ്റണമെന്ന്.
അത് സ്വാഭാവികമായിട്ട് പാർട്ടി എന്ന നിലയിൽ അവർക്ക് അത്ര അഭിപ്രായങ്ങൾ പറയാം. ഇപ്പൊ അവരുടെ വകുപ്പിലാണെങ്കിലും ഞങ്ങൾ പാർട്ടി വ്യത്യസ്ത അഭിപ്രായം സംഘടനക്കാരും പറയാം. പക്ഷെ മന്ത്രി എന്ന നിലയിൽ ശ്രീ കെ രാജൻ പറഞ്ഞല്ലോ, ഇത് ഞാൻ പറഞ്ഞ അതേ കാര്യം തന്നെ അദ്ദേഹം പറഞ്ഞു. റിപ്പോർട്ട് കിട്ടട്ടെ, റിപ്പോർട്ട് ഞങ്ങളാരും കണ്ടിട്ടില്ല. റിപ്പോർട്ടിൽ എന്തെല്ലാമാണ് നിഗമനങ്ങൾ, ആ നിഗമനങ്ങളിലേക്ക് എത്തിച്ചേർന്ന വഴി എന്താണ്, ഇതെല്ലാം പരിശോധിക്കാമല്ലോ. ഇപ്പൊ നിഗമനം ഇങ്ങനെയാണ്, എന്നാൽ അതിന്റെ ശരിയായ പരിശോധന നടന്നിട്ടില്ല, ആ പരിശോധന വരുമല്ലോ. അപ്പൊ അത് അദ്ദേഹം പറഞ്ഞതുപോലെ ഞാനും ഞങ്ങളും അത് തന്നെയാണ് പറയുന്നത്. ഭരണ സംവിധാനം റിപ്പോർട്ട് വരുമ്പോൾ ആ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള നിലപാട് സർക്കാർ സ്വീകരിക്കും. അതിനകത്ത് ആർക്കും ഒരു സംശയം വേണ്ട.
മിനിസ്റ്റർ, കേരള പോലീസിന്റെ കാര്യക്ഷമതയെ കുറിച്ച് വലിയ സംശയങ്ങളുണ്ടോ എന്ന് അവിടെ നിൽക്കുകയാണ്. ഇന്നലെ സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ ഇവിടെ വെച്ച് പറഞ്ഞത് ഇനി സിദ്ദിഖിന്റെ കേസ് സുപ്രീം കോടതി എടുക്കുന്നതിന് മുൻപെങ്കിലും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തേക്കുന്നതാണ്. പക്ഷെ ഇതുവരെ സിദ്ദിഖ് അറസ്റ്റിലായിട്ടില്ല.
അല്ല, എ ടി എം തകർച്ച നിങ്ങൾ വായിച്ചോ പത്രത്തിൽ?
വായിച്ചു. അല്ല, സിദ്ദിഖിന്റെ മറുപടി എ ടി എം കവർച്ചയിലെ പ്രതികളെ പിടിച്ചതാണോ?
എങ്ങനെയുണ്ടായിരുന്നു പോലീസ്? അല്ല, ഞാൻ പറഞ്ഞ പോലീസിന്റെ കാര്യക്ഷമതയെ കുറിച്ചുള്ള ചോദ്യത്തിന്റെ ഉദാഹരണമായിട്ടാണല്ലോ നിങ്ങൾ പറഞ്ഞത്.
അല്ല, ഇത്രയും നോൺ ഫേസ് അല്ലേ
അതെ, ഇത്രയും
അല്ല, ഞാൻ
സിദ്ദിഖ്?
എല്ലാവരും അറിയുന്ന
പറഞ്ഞത് അല്ല, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഇദ്ദേഹത്തിന്റെ ചോദ്യം ഞാൻ പറഞ്ഞു, ഞാൻ ചോദ്യത്തിനുള്ള മറുപടി.
സിദ്ദിഖിനെ പോലുള്ള ഒരു നോൺ ഫേസിനെ ഇത്രത്തോളം ഒരു അവസരം ഒരുക്കി
അദ്ദേഹത്തിന്റെ ചോദ്യം എന്താ? പോലീസിന്റെ കാര്യക്ഷമതയെക്കുറിച്ച് സംശയം ഉയരുന്നു. അവനൊരു ഉദാഹരണം പറയുന്നു. അപ്പൊ ഞാൻ വേറെ ഉദാഹരണം പറയുന്നു. ഇപ്പൊ ജോഷിയുടെ വീട്ടിൽ കളവ് നടന്നല്ലോ. അപ്പൊ അദ്ദേഹം എന്നെ വിളിച്ചു പറഞ്ഞത് കണ്ണൂർ സ്ക്വാഡ് സിനിമയിലാണെങ്കിൽ അതിനേക്കാളും മികച്ചതാണ് കേരളത്തിലെ പോലീസ് എന്ന്. നമ്മൾ ഇതിൽ പിടികൂടും. അദ്ദേഹത്തെ ഇതിനകത്ത് പോലീസിന്റെ ഭാഗത്തുനിന്നും ശരിയായ രൂപത്തിൽ അന്വേഷണം പ്രതിയെ പിടികൂടണം എന്ന് തന്നെയാണ് സർക്കാരിന്റെ നിലപാട്. പോലീസ് കാര്യക്ഷമമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇതിനകത്ത് എന്തെങ്കിലും വീഴ്ചകൾ, ഏത് കേസിനകത്തും വീഴ്ചയുണ്ടെങ്കിൽ അതിലെല്ലാം സമീപനം സ്വീകരിക്കും. ഇതിലങ്ങനെ നമ്മുടെ മുമ്പിൽ വന്നിട്ടില്ല, പിടികൂടുക എന്നുള്ളത് തന്നെയാണ്.
അല്ല, ഈ സുപ്രീം കോടതി നിലപാട് വരെ കാത്തു സംസ്ഥാന പോലീസ്?
അല്ല, അങ്ങനെയൊന്നുമില്ല. പോലീസ് ഇപ്പോ നേരെ പോലീസ് ഇപ്പോ അങ്ങനെയാണ് മക്കളെ വിളിച്ച് ചോദ്യം ചെയ്തതിന്റെ പരാതി ഇപ്പൊ നിങ്ങൾ തന്നെ പറഞ്ഞല്ലോ, മനുഷ്യാവകാശ ലംഘനം, മക്കളുടെ സുഹൃത്തുക്കളെ വിളിച്ചു എന്നൊക്കെ മാധ്യമങ്ങൾ തന്നെ പറഞ്ഞല്ലോ.
അല്ലെ, സിദ്ദിഖ് ഒളിവിൽ പോയിട്ട് അഞ്ചു ദിവസം പിന്നിടുകയാണ്. ഇവർ ഇതുവരെയും എവിടെയാണെന്ന് പോലും പോലീസിന് കണ്ടെത്താനായിട്ടില്ല.
അതെ, അത് പോലീസ് അന്വേഷിക്കല്ലേ. നമ്മൾ വെച്ച് നമുക്ക് എല്ലാവർക്കും അറിയാലോ.
അതൊരു സാധാരണ മനുഷ്യനാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ
നിങ്ങളിപ്പോ പറയട്ടെ, നിങ്ങളുടെ മാധ്യമ സംവിധാനം വെച്ചാൽ നിങ്ങളിപ്പോ എന്തെല്ലാം അന്വേഷിക്കുന്നുണ്ട്. ഇതിനേക്കാൾ ഇപ്പോ മലപ്പുറത്ത് നിന്ന് വരുന്ന Anweshanam ചിലർ നേരിട്ട് അന്വേഷിക്കുന്നുണ്ടല്ലോ. പല കാര്യങ്ങളും നിങ്ങളുടെ തന്നെ സ്പെഷ്യൽ ടീമുകളുണ്ടല്ലോ. നമ്മളെല്ലാം കാണേണ്ടത് പോലീസ് ഇപ്പോൾ ഒരു സംരക്ഷിക്കാനാണെങ്കിൽ ഈ സമീപനം സ്വീകരിക്കേണ്ടല്ലോ. ഞങ്ങളിപ്പോ ഡൽഹിയിൽ നിങ്ങൾ നോക്കി ഏറ്റവും പ്രധാനപ്പെട്ട വക്കീലന്മാരെയല്ലേ വെച്ചേക്കണേ. സുപ്രീം കോടതിയിൽ ഉദ്യോഗസ്ഥരെ ഇങ്ങോട്ട് വിട്ടില്ലേ? നിങ്ങൾക്ക് എന്തെങ്കിലും സർക്കാരിനെ കുത്തണം. അങ്ങനെയാണെങ്കിൽ ഇതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ സുപ്രീം കോടതിയിൽ ഞങ്ങളുടെ കൗൺസിലർമാരുണ്ടല്ലോ, അവർ വാദിച്ചാൽ മതിയില്ലേ?
മിനിസ്റ്റർ, അതായത് ഈ ഹൈക്കോടതി
അല്ല, ഇത് പറ, അവർ വാദിച്ചാൽ മതിയില്ലേ? ഞങ്ങൾ എന്തിനാ ഇത്രയും പ്രധാനപ്പെട്ട അഭിഭാഷകരെ നിർത്തുന്നത്?
അതല്ല മിനിസ്റ്റർ, ഇത്രയും ഒരു പരിചിതനായ ഒരു വ്യക്തി അപ്പോൾ സംസ്ഥാനത്താണോ അല്ലെങ്കിൽ അല്ല സംസ്ഥാനം വിട്ടോ തുടങ്ങിയ ലുക്കൌട്ട് നോട്ടീസ് ഒക്കെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും ഇരുട്ടിൽ തപ്പുന്നു എന്ന് പറയുന്ന ഒരു വിമർശന വിധേയമായ വിഷയമല്ല.
അല്ല, അത് പോലീസ് Anweshanam നമുക്കറിയില്ല. പോലീസിന്റെ Anweshanam ഏത് രൂപത്തിൽ പോകുന്നു, എന്തെങ്കിലും അതിലേക്ക് എത്തുന്ന കാര്യങ്ങളുണ്ടോ, അത് Anweshanam നടക്കുന്നു. ഞാൻ പറഞ്ഞ പോലീ ഗവൺമെന്റിനെ സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഈ ഡൽഹിയിൽ സുപ്രീം കോടതിയിൽ ഇത്രയും വില കൂടിയ അഭിഭാഷകർ, നിങ്ങൾ തന്നെ പറയൂലോ ഈ അഭിഭാഷകർക്ക് എത്ര കാശ് കൊടുക്കും വരും, അടുത്തത് അടുത്തൊരു ഇത്ര ഫീസാണ് കൊടുത്തിട്ടുള്ളത്, മണിക്കൂർ മിനിറ്റിന് ഇത്ര ഫീസ് കൊടുക്കുന്ന അഭിഭാഷകർ ഞങ്ങൾ വെച്ചേ. ഗവൺമെന്റിനെ സംരക്ഷിക്കും. ഞങ്ങൾ ഹൈക്കോടതിയിൽ എന്താ ഏറ്റവും ശക്തമായിട്ടുള്ള ഞങ്ങൾ ഒബ്ജക്ട് ചെയ്തത്. ഇതല്ലേ സർക്കാരിന്റെ കാഴ്ചപ്പാട്. ബാക്കി നിങ്ങളുടെ ഊഹങ്ങളും അഭ്യൂഹങ്ങളും വ്യാഖ്യാനങ്ങളും അല്ലേ, വസ്തുതയല്ലേ?